ഷബ്ന കൂടി കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ് ലീഗൽ ഡെസ്കിൽ നിന്നും. ഷബ്ന, ഇപ്പോൾ ലൈംഗിക വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് പെൺകുട്ടി പരാതി നൽകിയിരിക്കുകയാണ്. നിയമവഴിയിലൂടെ പെൺകുട്ടി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ ഉയരും. എങ്ങനെയാണ് ഇനി നിയമവഴി മുന്നോട്ട് പോകുക? രാഹുലിന് ഇത് എങ്ങനെയാണ് കുടുക്കാകുക? പ്രത്യേകിച്ചും ജനപ്രതിനിധിയായി ഇരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു പരാതി എങ്ങനെയാകും മുഖ്യമന്ത്രി സ്വീകരിക്കുക? തുടർന്ന് കേസെടുക്കുന്നത് എങ്ങനെയാണ്? അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് എത്രയും വേഗം തന്നെ കടക്കാൻ സാധിക്കുമോ?
സ്വാതി, ഇതുവരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മാത്രമായിരുന്നു വന്നിരുന്നത്. പല തെളിവുകളും പുറത്തു വന്നെങ്കിലും ഇത് നിയമപരമായി നിലനിൽക്കില്ല എന്ന് തന്നെ നേരത്തെ പല കോണുകളിൽ നിന്നും വാദിച്ചിരുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരുന്നു. താൻ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ ലംഘിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്നതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇന്നിപ്പോൾ അതൊരു പരാതിയായി, രേഖാമൂലമുള്ള പരാതിയായി സംസ്ഥാന സർക്കാരിന് മുന്നിൽ എത്തിയിരിക്കുന്നു. അതോടുകൂടി ഇതിന്റെ ചിത്രം മാറി എന്ന് തന്നെയാണ്. കാരണം നിയമപരമായ വഴിക്ക് ഇനി അത് നീങ്ങേണ്ടി വരും. മുഖ്യമന്ത്രിക്ക് ഒരു പെൺകുട്ടി തന്നെ ഇത്തരത്തിൽ ഒരാൾ ഈ ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തു എന്ന രീതിയിലാണ് പരാതി നൽകിയിട്ടുള്ളത്. അത് നിയമത്തിന്റെ കണ്ണിൽ ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത് ആരോപണം മാത്രമായി നിലനിന്നിരുന്നത് രേഖാമൂലമുള്ള പരാതിയായി മാറുമ്പോൾ മുഖ്യമന്ത്രിക്ക് അത് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറേണ്ടി വരും, പോലീസിന് കൈമാറേണ്ടി വരും. പോലീസിന് ഈ കേസ് പോലീസിന്റെ കൈവശം എത്തിയാൽ അതിൽ നിയമപരമായ സാധുത അല്ലെങ്കിൽ നിയമപരമായി ഇതിൽ എടുക്കേണ്ട നടപടി എന്ന് പറഞ്ഞാൽ ബി എൻ എസിന്റെ സെക്ഷൻ എൺപത്തൊമ്പത് പ്രകാരം ഏതെങ്കിലും പെൺകുട്ടികളെ ലൈ ഈ ഇത്തരത്തിൽ അബോർഷന് ഫോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ നിർബന്ധിച്ച് അബോർഷൻ ചെയ്യിപ്പിക്കുക ചെയ്യിപ്പിച്ചാൽ ഉണ്ടാകുന്ന ഗുരുതരമായ കുറ്റകൃത്യം ബി എൻ എസ് സെക്ഷൻ എൺപത്തൊമ്പത് പ്രകാരം ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യമാണിത്. ജീവപര്യന്തം തടവ് ലഭിക്കാവുന്ന, ജാമ്യം ലഭിക്കാത്ത കുറ്റകൃത്യമാണ് ഈ രീതിയിൽ നിർബന്ധിച്ച് ഗർഭചിത്രത്തിന് നിർബന്ധിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ ഈ രീതിയിൽ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തുക എന്നതാണ്. അത് നേരത്തെ നമുക്കറിയാം I P സിയിൽ ഇത്തരത്തിൽ സെക്ഷൻ ഉണ്ടായിരുന്നു. അതിപ്പോൾ പുതിയ ബി എൻ എസ് വന്നപ്പോൾ സെക്ഷൻ എൺപത്തൊമ്പത് പ്രകാരമാണ് ഇതിൽ നടപടിയെടുക്കേണ്ടത്. അത് ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്, അല്ലെങ്കിൽ പത്ത് വർഷം തടവ് ഇതായിരിക്കും. ഇത് ഇത്തരത്തിൽ നമുക്കറിയാം, ഏതെങ്കിലും തരത്തിൽ ഗുരുതരമായ കുറ്റകൃത്യത്തിൽ കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്താൽ അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്താൽ ജാമ്യം ലഭിക്കാത്ത കുറ്റമായിട്ട് തന്നെ അത് മാറും. അതുകൊണ്ട് തന്നെ ഇത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. മറ്റൊന്ന്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നത് സംബന്ധിച്ച് ആ രീതിയിൽ ആണെങ്കിൽ അത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണ്.
ഈ പെൺകുട്ടിയോട് താൻ വിവാഹം കഴിക്കാൻ ഒരുക്കമായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ബന്ധമുണ്ടായത് എന്ന് പറയുമ്പോൾ പോലും അതിലൊരു വിവാഹ വാഗ്ദാനമുണ്ടെങ്കിൽ അതും ഈ റേപ്പിൻ്റെ പരിധിയിൽ വരി വരാവുന്ന ഒരു കുറ്റകൃത്യമായി നിലനിൽക്കും. ഇപ്പോഴേതായാലും ഈ പെൺകുട്ടി പരാതി നൽകിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ്. തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തു, അതോടൊപ്പം തന്നെ അതിലും ഗുരുതരമായ വകുപ്പ് അല്ലെങ്കിൽ ഗുരുതരമായ ഒരു വാദം ഈ പെൺകുട്ടി ഉന്നയിക്കുന്നത് തന്നെ നിർബന്ധിച്ച് ഗർഭചിത്രം ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചു. ആ രീതിയിലുള്ള തൻ്റെ ജീവന് പോലും ഭീഷണിയായിരുന്ന സാഹചര്യത്തിൽ, തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ നിർബന്ധിച്ചു എന്ന് തന്നെയാണ്. അത് ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. ബി എൻ എസിൻ്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെക്ഷൻ എൺപത്തി ഒമ്പത് പ്രകാരം ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. മറ്റൊന്ന്, ഇദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി എന്ന നിലയിൽ ഇത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ ആ രീതിയിലും സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പോലീസിന് ഇനിയിപ്പോൾ മുഖ്യമന്ത്രി പരാതി കൈമാറുകയാണെങ്കിൽ പോലീസ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. കാരണം നമുക്കറിയാം, ഒരു പെൺകുട്ടി ഏതെങ്കിലും തരത്തിൽ പരാതി ഉന്നയിച്ചാൽ അവളുടെ ഒരു മൊഴിയുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ
ഷബ്ന, തുട